സ്വാഗതം പ്രിയ കൂട്ടുകാരെ. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫൈവ് ഓഫ് സോഴ്സ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഒരു സംഘർഷത്തിലേർപ്പെട്ട് എന്ത് വില കൊടുത്തും അത് ജയിക്കും എന്നാണ് നിങ്ങളുടെ മനസ്സിൽ കരുതി അതിനോട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പൊരുതുവാനുള്ള ശക്തി നിങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നു. അടുത്തതായി കിട്ടുന്നത് മജീഷ്യൻ. അതെ, നിങ്ങൾ ഒരു മാജിക്കുകാരനെ പോലെ ഇന്ന് ഉയർത്തെണീറ്റ് വരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനായി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാം നിറവേറാൻ പോകുന്നു. ഏസ് ഓഫ് പെന്റക്കിൾസ്, പുതിയൊരവസരം, പുതിയ ജോലി എല്ലാം നിങ്ങൾക്ക് കൈവരിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സിന്റെ സന്ദേശം. നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.